ടുഡേ ഈറ്റിംഗ് ചലഞ്ച് എന്ന് പറയുന്നത് പഴംപൊരി അല്ലെങ്കിൽ സാൻഡ്വിച്ച്. രണ്ട് പിള്ളേർ ഇവിടെ ഇപ്പോൾ ഉണ്ട്. അമ്മയോട് ചോദിച്ചു നോക്കാം.
തിരക്കാണോ? ചെറിയൊരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണോ? ചെറിയൊരു ചലഞ്ച്. ചലഞ്ച് എന്ന് പറയുന്നെങ്കിൽ പഴംപൊരി 30 സെക്കൻഡ് മൂന്നെണ്ണം കഴിക്കുക, 100 റുപ്പീസ് തരും. ഓക്കെ? ഇല്ലെങ്കിൽ ആ സാൻഡ്വിച്ച് ഒരെണ്ണം കഴിക്കുക, 45 സെക്കൻഡ് കഴിച്ചിറക്കണം. ഓക്കെ ആണോ? അങ്ങനെ 100 റുപ്പീസ് ഞാൻ തരും. ഓക്കെ? എന്നെ ഫോളോവർ ആണെങ്കിൽ 100 റുപ്പീസ് ഞാൻ തരും. Okay, come on, fast fast fast, പെട്ടെന്ന് കഴിച്ചു. മൂന്നെണ്ണം കഴിച്ചതാ, മൂന്നെണ്ണം കഴിച്ച 100 റുപ്പീസ്. ചവച്ചിറക്കുക എന്നുള്ളതാണ്. 5 സെക്കൻഡ് കഴിഞ്ഞു, 10 സെക്കൻഡായി. ഷബീർ ബ്രോക്ക് ഇതെല്ലാം വളരെ നിസ്സാരമാണല്ലേ? തുടക്കത്തിൽ ഭയങ്കര ആവേശമായിരിക്കും, പിന്നെയാണ് പെടാപ്പാട് പെടുന്നത്. ഓക്കെ, 17 സെക്കൻഡ് കഴിഞ്ഞു. ഇതെന്താ പഴംപൊരി സാരി കൊടുത്തു. 25 സെക്കൻഡായി, 27 സെക്കൻഡായി. Time out.
ദോ ഈ കാണുന്ന പയ്യൻ്റെ പേര് അശ്വിൻ എന്നാണ്. പഴവീടാണ് സ്ഥലം. അപ്പോൾ ഇവന് ഏറ്റെടുത്ത ചലഞ്ച് എന്ന് പറയുമ്പോൾ ആ സാൻഡ്വിച്ചാണ്. പഴംപൊരി അവന് വേണ്ടെന്ന്. അപ്പോൾ തൽക്കാലം സാൻഡ്വിച്ച് 45 സെക്കൻഡ് എങ്ങനെ കഴിച്ചു തീർക്കുമോ ഇല്ലയോ നോക്കാം. Let's see, come on. ഈ കൊതിയൻ ഈറ്റിംഗ് ചലഞ്ച് എന്നുള്ളൊരു കൺസെപ്റ്റിലൊക്കെ ഇറങ്ങിയത് വേറൊന്നും കൊണ്ടല്ല, ആളുകൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഉള്ള പൈസ കൊണ്ട് ഉള്ളത് വാങ്ങിക്കൊടുക്കുക, അപ്പോൾ അതോടൊപ്പം തന്നെ വിൻ ചെയ്യുക, ചെറിയ എമൗണ്ട് ഇറങ്ങി കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ആ പൈസ അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഭക്ഷണം വാങ്ങിക്കൊടുക്കുക, അതിനോടൊപ്പം തന്നെ ചെറിയൊരു എമൗണ്ട് ഉള്ളതുപോലെ കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇഷ്ടം. അപ്പം പല ആളുകളടുത്തും ചെന്ന് പല ആളുകളും തുടക്കത്തിൽ അടിച്ച് വായിൽ കയറ്റി വെച്ച് പിന്നെ അവർക്ക് ഇറക്കാൻ, തൊണ്ടയിൽ നിന്ന് ഇറക്കാൻ ഭയങ്കര പാടാണ്. അത് റിസ്കി ഫാക്ടറാണ്. അപ്പോൾ തൊണ്ടയിൽ കുരുങ്ങാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പറയും, പ്രത്യേകം കാര്യം പറയും, നോക്കിയിട്ടേ കഴിക്കാവുള്ളൂ.
45 second കഴിഞ്ഞു, time out. Okay okay, നീ ഇതിൽ കഴിച്ചില്ല. എന്നെ ഇത് മുന്നേ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. എൻ്റെ ചാനൽ സബ്ബാണോ നോക്കിയാൽ, ഫോളോവർ ആണെങ്കിൽ 100 റുപ്പീസ് ഞാൻ തരും. ഫോളോവർ ആണെങ്കിൽ kothiyans.
എടാ മോനെ, എൻ്റെ ഏതെങ്കിലും യൂട്യൂബോ ഇൻസ്റ്റയോ ഫേസ്ബുക്കോ ഏതെങ്കിലും ചാനൽ നീ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് 100 റുപ്പീസ് തരാം. ഒരു 100 രൂപ കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. പക്ഷേ അവൻ എൻ്റെ ഫോളോവറല്ല, അവൻ എൻ്റെ ഒന്നും ഫോളോ ചെയ്തിട്ടില്ല, അവൻ എന്നെ കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് പൈസ കൊടുത്തില്ല. നേരെ മറിച്ച് അവൻ ആവശ്യമുള്ള ഫുഡ് സാൻഡ്വിച്ച് ഐറ്റംസ് അവിടെ നിന്ന് വാങ്ങിക്കൊടുത്തു. ആ വീഡിയോ തൽക്കാലം ഞാൻ ഇടുന്നില്ല.
നോക്കട്ടെ, സബ്ബല്ല, ഇപ്പൊ സബ്ബാക്കണം കേട്ടോ. നീ എവിടെയെങ്കിലും വെച്ച് വേറെ കുറച്ച് ടീം അവിടെ റെഡി ആയിപ്പോണ്ട്. നമുക്ക് തൽക്കാലം പഴംപൊരി മാത്രമുള്ളൂ. പഴംപൊരി കൊടുത്തു കഴിക്കുമില്ലെന്ന്. അപ്പം 30 സെക്കൻഡ് 3 പഴംപൊരി കഴിക്കുമോ? കഴിക്കാൻ പാടാ. ഒരു കാര്യം ചെയ്യാം, 45 സെക്കൻഡ് കൊടുക്കാം. Okay, come on.
നിങ്ങളുടെ പേരെന്താ? വിഷ്ണു, നജീർ, നജീർ, ആഷിഖ്, അരുൺ. അപ്പം ഇതിനകത്ത് പങ്കെടുക്കുന്നവരാ? 30 സെക്കൻഡ് ആയിരുന്നു.
30 സെക്കൻഡ് കൊണ്ട് പഴംപൊരി കഴിക്കാൻ പറ്റത്തില്ലെന്ന് മനസ്സിലാക്കിയ ഞാൻ 60 സെക്കൻഡാക്കി. 60 സെക്കൻഡ് മൂന്ന് പഴംപൊരി കഴിക്കാൻ പറ്റുമോ? മാത്രമല്ല ലേശം ചൂടുണ്ട്. പ്രത്യേകം പറയുകയും ചെയ്ത് തൊണ്ടയിലുടക്കാൻ പാടില്ല, നാവ് പൊള്ളാൻ പാടില്ല. മെല്ലെ കഴിക്കുക, എന്നാൽ വിജയിക്കുക. അതാണ് ഞാൻ പറഞ്ഞത്.
ആ, 60 സെക്കൻഡ്, 60 സെക്കൻഡ് കേട്ടോ. മൂന്ന് പഴംപൊരി സിമ്പിളാണ്. മൂന്ന് രതീഷ്, മൂന്ന് രതീഷ് നോക്കുക. വളരെ സിമ്പിളായിട്ട് നോക്കിയ. അതല്ല 60 സെക്കൻഡ് ഒന്ന് അതല്ല പ്രഭാവമുള്ളത് പറഞ്ഞത്. 15 സെക്കൻഡ് ഏഴ്, 21 സെക്കൻഡായി. കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. 25 സെക്കൻഡായി. തണുത്തെടുത്തു. ഇതുപോലെ ആരും ചെയ്തില്ല. ആ, അത് തണുത്തതാ. 33 സെക്കൻഡായി. ഒരെണ്ണമല്ലേ? ഒന്നേ ഉള്ളോ? ഇതാണോ ഭയങ്കര ഗുണമാണ്? എന്റെ പൊന്നെ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ പങ്കെടുത്തതായിരുന്നു. കൂടൊന്നുമില്ല. 45 സെക്കൻഡായി, 45 സെക്കൻഡായി. തണുത്തിട്ട് ഐസ്ക്രീം അല്ലേ ഇത്, പഴംപൊരിയാ. 51 സെക്കൻഡായി. ഒരെണ്ണം പോലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ലപ്പാ. 60 സെക്കൻഡായി. ഓക്കെ.
ആരെങ്കിലും ഈ ഗോതയിലേക്ക് ഇതേ മത്സരത്തിൽ പങ്കെടുക്കാൻ റെഡിയാണോ എന്നുള്ളൊരു ചോദ്യം. ദോ ഓടടാ ഓട്ടം, ആരും നിൽക്കുന്നില്ല. ആ പുള്ളിക്കാരൻ അതേ പഴംപൊരി ആസ്വദിച്ച് ആസ്വദിച്ച് ഇങ്ങനെ കഴിക്കുക. അതുപോലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ നിർഭാഗ്യം.